ആ ഓക്കെ ഓക്കെ.
ഇങ്ങ വാ കണ്ണാ, ഇങ്ങ വാ.
അപ്പോ എന്തൊരു വെള്ളം, എന്താ വെള്ളം കുറവെന്ന് പറഞ്ഞേ?
ഓ നിന്റെ കൈ ഇത് കണ്ടോ അതിൽ വരട്ടെ.
എൻ്റെ പാതി മുങ്ങിയാണല്ല. ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, പോട്ട് പോട്ട്. ഇല്ല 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 ഇല്ല.
അപ്പം നമ്മൾ ജോലി തുടങ്ങാൻ പോവാണ് ഗൈസ്. രണ്ട് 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 കിടില ഞണ്ട്.
കളയരുത്, ഒന്ന് ഇതിനകത്തുണ്ട്.
മക്കളെ മക്കളെ, എൻ്റെ വല കടിച്ച് കീറുക, നിന്റെ മരണമായിരിക്കും.
ഒറ്റ കാതിൽ പിടി.
അയ്യോ ഷാജി ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ആ അത് നടക്കൂല.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ഇല്ല, രണ്ടിനെ പിടിക്കോ? എന്നാ പിടി. ആ ഉറക്കമൊക്കെ മാറട്ടെ. ആ വല മാത്രം പോവരുത് ഗൈസ്. ഓ ഒരു കയ്യിൽ പോയി.
ആ, ഇതാണ് അഴുക്ക സ്വഭാവം എന്ന് പറയുന്നത്.
അത് ഞാനൊന്നും ചെയ്തല്ല, അത് നല്ല ഇത് സൈസ് ഉണ്ടായിരുന്നു. ഇപ്പം വന്നു.
എന്നാ സഞ്ചി എവിടെ?
ഇത് ഏതെങ്കിലും പോക്കറ്റ് ഇടി നിങ്ങൾ.
ആരാ പോക്കറ്റ്? മുണ്ടിൻ്റെ അടിയിൽ ഇട്ട് കൊടുക്കും.
ഇവിടെ വല്ലതും വന്ന് നിനക്കെട്ടാ മതിയായിരുന്നു.
ഇവിടെയും ഉണ്ട് കല്ലങ്കൂരിയുടെ കളി. കായ്സ്, ഇതാണ് കായ്സ് പാവൽ. നമ്മൾ പാവൽ എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേരെന്ന്? ഞണ്ടെടുക്കണം. അവരുടെ സഞ്ചി എവിടെ?
സഞ്ജിത കടിച്ചു പിടിച്ചിരിക്കുന്നു.
സഞ്ചി കടിച്ചു പിടിച്ചാണ് കായ്സ് എടുക്കണത്. ഇതിനെ ആര് പിടിക്കുമോ? മീനിനെ ആര് പിടിക്കുമോ? ഇതിൻ്റെ കൊമ്പുണ്ടായിരുന്നു തന്നെ മീനെടുക്കണം.
രണ്ടടുത്തല്ലേ ഇതുവരെ?
ഒന്നെടുത്ത്, അപ്പൊ അടുത്തത് കിടക്കണം.
രണ്ട് രണ്ട് രണ്ട്
ഞണ്ടിനെ ഓടിച്ചങ്ങോട്ട് വെച്ചോ, അത് നടക്കുള്ളൂ.
ഞണ്ടിൻ്റെ എല്ലാ കാലും ഓടിച്ചും കളയണം.
രണ്ട് എടുത്താ ഇട്ടോ ഗൈസ്.
എന്നാ പിടിച്ചോ കായ്, പപ്പനാവിൻ്റെ കായ്. അല്ല, അത് ഒന്ന് എവിടം മുതൽ എവിടം വരെ വലിച്ചു കയറ്റി കയറ്റി നോക്ക്. വല പരണ കിടക്കുന്നു, പരണ.
അല്ല കളല് കളല്
പോല് പോല്, ഒരെണ്ണം നേരത്തെ പോയതേ ഉള്ളൂ.
രണ്ട് രണ്ട് പോയി.
ഇത് രണ്ട് പോയി.
എവിടെ
ഇതോ കവറിന് മേളിൽ കയറി ചാടി. കാലൊടി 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 എൻ്റെ
ഇതിനകത്ത് ഇതിനകത്ത് അയ്യേ കാട് കാലില്ലാതെ നായി. അടുത്ത മീൻ അടിച്ചിരിക്കുകയാണ്. അങ്ങോട്ട് മുഴുവനും മീനിന്റെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരി പണിയാ ഗൈസ്, ഇങ്ങോട്ട് വാ.
ഒറ്റ കാതിൽ പിടിച്ചോ.
വെട്ടോണ്ടേ ഇത് ടോർച്ച് ഇടേ.
മീനിതാ മാല പോലെ കിടക്കണം മീൻ. എല്ലാം പക്ക.
വെട്ടമല്ല ഷാജിണ്ടല്ലേ ടോർച്ച് കൊടു ഷാജിണ്ട.
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അതിൽ നമുക്ക് കാണാൻ പറ്റൂല എനിക്ക്. ഇതിപ്പോൾ കറക്റ്റ് കാണാം, വെട്ടമുണ്ട് വീഡിയോയ്ക്ക്.
ഇത് വീണ്ടും വല ഇങ്ങനെ നേരെ എന്നെ ഇട്ടിട്ട് പോണേ.
ഈ രാവിലെ സുഖമായിരിക്കും.
രാവിലെ അല്ല, ഇപ്പഴെന്നെ തിരിച്ചു വരുമ്പോൾ ബാക്കിയും കൂടെ വീഴാറുണ്ട്.
പിന്നെ ഓ അഞ്ച് മോളിൽ നിർത്ത് വരാം.
നരുവാമുട്ടിന്ന് വരുവാനുണ്ട്.
ഇതാണ് മാല, ആ പൂമാല എടു.
ഇതാണ് കായ്സ്.
എനിക്കിത് നേരത്തെ വെളിപ്പാട് കിട്ടിയോണ്ടാണ് ഞാൻ ഇത് ഇവിടെ ഇട്ടിട്ട് വന്നത്, മനസ്സിലായോ? നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞ എന്തിന് വലയൊന്നും ചാനലിലൊന്നും ഇടത്തില്ല, ഒന്നും ഇല്ല ഗായ്സ് എന്ന് പറഞ്ഞതാണ്, മനസ്സിലായോ ഗായ്സ്?
ഇതുള്ളത് കൊണ്ട് ഇന്നത്തെ എങ്ങനെയെങ്കിലും കഴിയും.
ഇന്ന്
ചാകര.
ഭാഷ എഴുതിയിട്ടുണ്ട്, ഓരോ കടിക്കുന്നുണ്ട്.
ഒന്നെനിക്ക് ഒന്ന് നിനക്ക്, ഒന്നെനിക്ക്.
അവിടെ എല്ലാം കുടുംബസമയം തന്നെ കിടക്കണം.
മുട്ടളവ് വെള്ളമേ ഉള്ളൂ, നിക്കർ വരെ നനഞ്ഞു.
അതല്ലേ നീ ഇറങ്ങുള്ളൂ. നമ്മൾ മാത്രം വെള്ളത്തിൽ അല്ലേ?
നമ്മള് വെള്ളത്തിൽ കിടന്ന് നടക്കുമ്പോൾ
റൈൻകോട്ടുള്ളതുകൊണ്ട് നിക്കർ ഊരി വെച്ചിട്ടാണ് ഇറങ്ങിയുണ്ട്, കുഴപ്പമില്ല.
അത് കറക്റ്റ് വീഡിയോ കിട്ടും കേട്ടോ. ഗായ്സ്,
ഞാൻ ഇന്നലെ വായിച്ച പുതിയത്.
അതോ ഇട്ടോട്ട് കിടക്കാമോ?
ഗൈസ്,
പുതിയ നിക്കറും കൊണ്ട് വന്നേക്കണം. ആ കൊള്ളാം, അതിനൊക്കെ ഫോൺ പോയി.
വല്ല നടക്കുവോ?
അവിടെ നിന്ന് ഒരു മീൻ ഇറങ്ങി പോയി.
ഇറങ്ങി പോയിരിക്കണേ. നീ കൊണ്ടോ.
അമ്മ അപ്പ തായ്ക്കുളന്ത.
3 ജനറേഷൻ.
അമ്മേ അമ്മേ തായേ.
ആ
ആ പോയി.
ആ കൊള്ളാം ഗായ്സ്,
അമ്മയും അപ്പനും തായ്ക്കുളം എല്ലാം പോയി.
തായ്ക്കുളന്ത വിട്ടുപോയി.
എല്ലാം നശിപ്പിച്ചു ഗായ്സ്. കളഞ്ഞതേ ഹായ്. ഒരു സിലോപ്പിയെ കളഞ്ഞതുപോലെ നല്ലൊരു പാവലുണ്ടായിരുന്നു എന്നെ കളഞ്ഞേ. എന്നിട്ട് പറയണ ഗായ്സ് എല്ലാം പോയി ഗായ്സ്.
ഇതൊക്കെ ഇവിടെ അടിച്ച് കറക്കി കളഞ്ഞു കേട്ടോ. അതെവിടെ പോയി കുത്തി ചാരി കേട്ടോ. അത് ഞാൻ നല്ല പുതുക്കൊതുക്കിയാണ് വിട്ടത്.
ഒരിടത്ത് ഇച്ചിരി ആരോ എടുത്ത് കിടക്കും.
അങ്ങോട്ടില്ലെന്നോ? അങ്ങോട്ടില്ലേ?
ഇങ്ങോട്ടില്ലേ?
ഉണ്ട് മീനുണ്ട്.
നിങ്ങൾ വായിക്കോ, അങ്ങോട്ടേ കാണും.
അങ്ങോട്ടുള്ളതാണ് സൈസുള്ളത്.
ഫ്രണ്ടി കിടന്ന് കളവാ അങ്ങോട്ട്.
നീ അങ്ങോട്ട് മാറാതെ എങ്ങനെ? നീ എടുക്കുമ്പോൾ രണ്ടെണ്ണം വിട്ടിട്ട് അപ്പുറത്തോട്ട് വേണം പോയി എടുക്കാൻ.
അല്ല നടക്കോ?
നടക്കാതിരിക്കാൻ എന്തൊരു മൊണ്ടിയാ ഇതൊക്കെ. വയറ്റിനെ പിടിച്ച് പിതുക്കി ഞെക്കി പിതുക്കിയല്ലേ ഊരിന് കൊണ്ടുവരും ഗായ്സ്.
ആനവാസത്തിന് കേസ് കൊടുക്കും. ആനവാസത്തിന്
എടാ നീ എടുക്കുമ്പോ രണ്ടെണ്ണം വിട്ടിട്ട് അപ്പുറത്തോട്ട് പോയി ഇടന്നേ. എന്റെ മൂലത്തിന്റെ അടിയിൽ കിടന്ന് മീനെടുക്കാതെ.
നിങ്ങൾ അപ്പുറത്തോട്ട് എടുത്ത് പോയി നാളെ രാവിലെ ചായ തരാം.
ആര് പറഞ്ഞു?
വല ഇവിടെ ഉണ്ടെങ്കിൽ ചാകര.
എടുത്തോണ്ട് പോണവന് ചാകര.
ഓ ചാകര രാവിലെ ആകുമ്പം
എന്നിട്ട് കൊണ്ടുവാ, സംഗതി കൊണ്ടുവാ, കൊണ്ടുവാ.
അപ്പുറത്തിറങ്ങാൻ വഴി.
അതിനെ പതിയെ
അത് ഞാൻ എടുക്കാനുള്ള, എനിക്കെടുക്കാനുള്ള സാധനമാണ്.
എന്തുവാ
അത് വന്ന വഴി കണ്ടുപിടിച്ചെടുത്താലേ എടുക്കാൻ പറ്റുള്ളൂ. ഊരിയൊന്നും വരുന്ന സാധനമല്ല ഇത്.
കാര്യ കാര്യ.
നല്ല സൈസ്.
വലിയ പാവൽ. നമ്മൾ ഇതിനിവിടെ പാവലെന്ന് പറയും. അറിയാന്നുള്ളവന് ഈസി,
നമ്മുടെ നാട്ടിൽ ഭയങ്കര പാട്.
അറിഞ്ഞൂടാത്തവന് ഭയങ്കര പാട്. ഇത് തല കയറാൻ ഉള്ള സൈസിനായി.
നീ വല കൊണ്ട് കെട്ടിയതുകൊണ്ട് ഇന്നും നമ്മൾ പട്ടിണിയില്ല കിടക്കണം. നീ ഫ്രണ്ടിലോട്ട് വാ കേരള. എവിടെ മീനുകളുണ്ട് നമുക്ക് ഇതിനെ പറക്കാം. മക്കളുമാരെ മക്കളുമാരെ കടന്നു വെച്ച അമ്മ വിളിക്കും. മക്കളുമാരെ ഓടി വരി. ഇതുവഴി നടന്ന് അകത്തോട്ട് വീശി മീൻ വല്ലതും കിട്ടിയല്ലോ. ആ പോയി. ഇതോ പോവാ.
പോയാ?
എടാ എവ എല്ലാം നശിപ്പിക്കാനുണ്ട്.
ഞാൻ എന്തിന് അതിന് പോവാൻ മുട്ടിയെന്ന്.
ഇതാ ഒരെണ്ണം ഇതിന്റെ സർവത്രവും ഞെങ്ങി പിതുങ്ങി അതിന്റെ ഊഞ്ഞാലാടി. എന്നിട്ട് അതിനെ കാണാനില്ല.
ഇവിടെ വാ, ഇങ്ങോട്ട് വാ മക്കളുമാരെ. അടി ചെളിയില്ലേ?
പിന്നെ ചെളിയില്ലേ?
ചെളിയൊക്കെ എന്നുണ്ടായി.
ഇനി ഇതിന്റെ തല പൂച്ച് കളയണ്ട. ഹായ്സ്, തല വലയിലിരിക്കുന്നു.
ഗൈസ്, അവിടെ തട്ടിയല്ലോ ഗൈസ് പുതിയത്.
അതവിടെ പിടിച്ച് വലിക്കണം പുറകിൽ. ഇതില്ല പുറകിൽ.
ഇങ്ങോട്ട് വാടാ ചെല്ലക്കിളി.
ഇനി കയറിയ സ്ഥലം കണ്ടുപിടിച്ചെടുത്താലേ വരുള്ളൂ. സൈസുണ്ട്, സൈസുള്ള പാവലിനെ കയറിയ സ്ഥലം കണ്ടുപിടിച്ചെടുത്താലേ വരുള്ളൂ. എങ്ങനെയുണ്ട്?
ആട്ടോ.
യവൻ നിന്നുറങ്ങണ്ട വെള്ളത്തിൽ.
കൊച്ചാ,
മീനിട്ടെടുത്തപ്പോ സഞ്ചിയെ മാറ്റി. മീന് വെള്ളത്തിൽ വരുന്നു.
മണി 12 ആയില്ലേ?
വല ഇനിയുണ്ട്, അങ്ങ് കന്യാകുമാരി വരെ ഉണ്ട്.
എന്താ താഴെ പാമ്പല്ല നിന്ന് എന്തേ? ആ അല്ലേ, ഞാൻ പേടിച്ചിട്ട്
ഏല ഏല.
എന്തിനടേ ഹായ്സ്,
എല്ലാം. ആ പിന്നെ എടു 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 പോ.
മുമ്പോട്ട് പോ, മുമ്പോട്ട് പോ. ഒന്ന് നിനക്കെടുക്കാം, ഒന്ന് വീണ്ടും ഞാൻ എടുക്കും.
ആരെങ്കിലും കൊടുക്കും. ഇതോ കിടക്കുന്നു. അമ്മ അപ്പ
സഞ്ചിയും കൊണ്ട് ഒരു പയ്യൻ എൻ്റെ പിറകെ വന്ന് അവൻ വെള്ളത്തിൽ നിന്നുറങ്ങുന്നു. എന്നാൽ ഉണ്ണിക്കണ്ണ ഉറങ്ങിയതുപോലെ.
അമ്മ അപ്പ തായ്ക്കുളം തെല്ലാം എന്താ അടങ്ങും.
ഇതാ പറഞ്ഞില്ലേടാ.
ചെളിയാണ്.
എന്ത് സൗണ്ട് വെള്ളത്തിൽ പന്നിയെല്ലാം ഇറങ്ങി.
അത് വരാലെല്ലാം കിടക്കണമെന്ന് അറിഞ്ഞില്ലേ?
വെള്ളത്തിൽ പന്നിയാ.
വരാൽ.
ഞാൻ അപ്പുറത്തോട്ട് പോ.
എവ എല്ലാത്തിനെയും പകുതി പിതുക്കിയിട്ട് ഇടന്ന് പറഞ്ഞിട്ട് പോണ്.
അങ്ങോട്ടുണ്ട് കേട്ടോ.
അമ്മ തായ്മാരെ ആപത്തിൽ വിടമാട്ട് അങ്കങ്ക് പസിയെടുത്ത പലഹാരം.
ഇതെല്ലാം കണ്ടിട്ടുണ്ടോ കഴിച്ചത്? ഇതെല്ലാം നമ്മുടെ നാട്ടിലെ പ്രത്യേകത. ആ പിന്നെ
അതിനെടുത്തിട്ട് പറ, വായിന്ന് എടുത്തിട്ട് പറ.
നമ്മളെ നാട്ടിലെ പ്രത്യേകതയാണ്
ഗായ്സ്,
ഇത്. നമ്മൾ യാഥാർത്ഥ്യം
ഇതാണ് പാവൽ ഗായ്സ്. ഞങ്ങളുടെ നാട്ടിൽ പാവൽ എന്ന് പറയും ഗായ്സ്.
പറഞ്ഞു കളഞ്ഞു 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 കളഞ്ഞു.
നിങ്ങൾ അതിനെ ഓടിച്ചെന്ന് വലയിൽ കയറി.
അപ്പൊ നിങ്ങളും കുറെ കളഞ്ഞല്ലേ?
എൻ്റെ രണ്ടെണ്ണമേ ഉള്ളൂ. ഒരെണ്ണം അവന് വലയിൽ ഇട്ട് കൊടുത്തത്. ഞാൻ ഉറങ്ങി ചെന്നിട്ട് മീനും കേട്ടത് സഞ്ചി അങ്ങ് നീക്കി കളഞ്ഞ്
നോക്ക്, ഇവിടെ നിറഞ്ഞു കിടക്കണ വലയിൽ.
അതല്ലേ ഞാൻ അങ്ങനെ കൊണ്ടിട്ട.
നോക്ക് നോക്ക്, മാല പോലെ കിടക്കണം ഇവിടെ. ഇവിടെ ഒന്ന് പൊക്കിയോ
ഞാൻ എനിക്ക് എന്താ വെളിപ്പാട് കിട്ടി? എന്റെ വെളിപ്പാടൊക്കെ ഉണ്ട്.
സാംജ, ഒന്ന് പൊക്കിയോ കൂടെ ഒന്ന്.
മുക്കിയെടുക്കാം.
അല്ല, ഇവിടെ ഒന്ന് പൊക്കി വെക്കും, വല പൊക്കി വെക്കും.
അതെടുത്ത് കഴിഞ്ഞെല്ലാം പോവില്ലേ? ഇവിടെ എടുത്ത് വരട്ട്. കണ്ടാ എന്റെ വല എത്ര മുതലായെന്നുണ്ടാ. ഇനി 2 പ്രാവശ്യം ഞാൻ കയറി കളയും.
കയറി കളയണ്ട, അത് കയറി പൊയ്ക്കോളും.
കീറി ചെന്ന പോയി.
അങ്ങ് അറ്റമായി അത്.
ഇതൊന്നും വേണ്ട, നീ ഒരാഴ്ച ഇവിടെ കൊണ്ടിട്ടിരുന്നാൽ മതി.
എനിക്ക് ആ മണ്ടാത്ത വഴി
നീ സ്ഥിരമായിട്ട് ഇടണമെന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വന്നിട്ടുണ്ട് പോകും.
പുടി അങ്ങോട്ട്
അതന്നെ പറഞ്ഞേ, അതാണ് പറഞ്ഞ ഒരു പൊക്കൊക്കെ പൊക്കി നോക്കാൻ.
നോക്ക് ഷാജി കണ്ടോ, നോക്ക് അങ്ങോട്ട്.
നോക്ക് കൊച്ചാ, നോക്ക് കൊച്ചാ,
ഞാൻ എനിക്ക് കറക്റ്റ് അറിയാം. അതാണ് ആ ചാലി കൂടെ ഞാൻ അറ്റം വരെ വലിച്ചോണ്ടിരിക്കുന്നത്. ഷാജി ഇങ്ങോ ഇങ്ങനെ ഇത് പിടിച്ചോ, ഇങ്ങനെ കയറി വാ.
ഷായി വന്നാ എവരെ വിട്ട് കൂടെ എടുപ്പിക്കാം.
എന്നാ ഞാൻ നമുക്ക് രണ്ട് പറ എടുക്കാം.
നോക്ക്.
ഇതാ പിടി, ഇതൂടെ പിടിച്ചോ. എന്നാ എപ്പോ എടുത്ത്
ഇതിനെ ഇത്
നല്ല സൈസ് സാധനം കേട്ടോ,
പരൽമീൻ പരൽമീൻ പരൽമീൻ.
നല്ല സൈസ് സാധനം കേട്ടോ. ഒരു മടക്ക് മുകളിലോട്ടും കയറ്റിയിട്ട
എടേ, പരലിന്റെ അടുത്ത് കിടക്കുന്ന സാധനം കണ്ടാ നീ?
അത് ഞാൻ കണ്ടു. അതുകൊണ്ടാണ് ഞാൻ അവിടെ പിടിക്കാതെ ഇനി ഇപ്പുറത്തോട്ട് മാറ്റി പിടിച്ചത്. എനിക്ക് എൻ്റെ വിരലെല്ലാം പോയേനായിരുന്നു. ആ അത്ര എടുക്കാം, നില്ല് സമാനപ്പെടി. അതായത് എന്നാ ഒന്ന് ഉറങ്ങും. പകല് വന്ന ഒരു ഞെരിപ്പ് ഞെരിക്കും, രണ്ട് മടക്ക് അങ്ങോട്ട് ഇവിടെ നിന്ന് ഇട്ടിട്ട് തീർന്നേനെ.
ആ മറ്റൊരു കൈ കിട്ടി.
ഈ എന്റെ കാലിലൊന്നിരിക്കും.
ആ അതിൻ്റെ
അല്ല, എല്ലാത്തിനും ഒരു പുതുക്ക് പുതുക്കി എടുക്കും. അതാണ് നല്ലതെന്നോട് തോന്നുന്നു. നിങ്ങൾക്ക് സ്പീഡില്ലേ? നിങ്ങളെ എഞ്ചിൻ സ്ലോ ആയി.
എഞ്ചിൻ സ്ലോ ആയോ? എവിടെ നീ കിടന്ന് തല കാണിക്കും.
പകലാണെങ്കിൽ ഇവിടെ ഞെരി. ഞാൻ ഇവിടെയാണ് നിന്റെ അടുത്ത് പറഞ്ഞു പകല് വരാമെന്ന്.
ഇട്ടിട്ട് ആദ്യം ഇങ്ങനെ ഇട്ടിട്ട് ബാക്കിൽ നിന്ന് അഴിച്ചുകൊണ്ട് വന്നിട്ട് ഫ്രണ്ടവിടെ കിടന്നിട്ടുണ്ടല്ലോ അതിന്റെ മുകളിലോട്ട് അങ്ങനെ ഇട്ടാ കിട്ടും.
അങ്ങനെ
മനസ്സിലായാ? നമുക്ക് ഒരു ചാക്ക്, നമ്മൾ ഒരു ചാക്കാണ് നമ്മൾ പിടിച്ചത്.
മനസ്സിലായി. ഇതിലും ഉണ്ട്
ഇതിപ്പോ നമ്മൾ എത്ര നേരം ഇട്ടിട്ട് ഒരു മണിക്കൂർ ഇല്ലേ, 1-2 മണിക്കൂറില്ലേ? മറ്റേ ഇറങ്ങി വേറെ ടീം കൂടെ പിടിക്കും, നല്ല കിട്ടുള്ളൂ. ഒരു വളർത്തുമില്ല, വളർത്തുമില്ല. ഗൈസ്, നിങ്ങളിതെല്ലാം കാണുക, നിങ്ങളിത് കാണുക.
ഇവ ഇരുന്ന് ഉറങ്ങണമെന്നൊരു സംശയം.
വെള്ളത്തിൽ കിടന്ന് ഉറങ്ങണല്ലേ.
എന്നാലും നമ്മളിവിടെ വെട്ടാൻ എന്റെ നിർത്താൻ വന്നു.
ആ
അവൻ്റെ അടുത്ത് അപ്പൂസിൻ്റെ അടുത്ത്
ഒരു കൊച്ചു പയ്യൻ, ഒരു മൂന്നിലോ നാലിലോ പഠിക്കുന്ന പയ്യൻ നമ്മളവിടെ മീൻ വെട്ടാൻ വേണ്ടി വന്നിട്ട് നമ്മൾ സിലോപ്പിയ എന്തെങ്കിലുമൊക്കെ സൈഡിൽ കാണുമ്പോൾ അവനെ വിളിക്കുക, കയറി വാ കയറി വാന്ന്.
ആ ആ
ഇവൻ കുറച്ചു ദൂരം വരും, പിന്നെ അവനെ കാണൂല. അവൻ നിന്ന് വെള്ളത്തിൽ നിന്ന് അവൻ്റെ മുഖത്തിലായിട്ട് അടിച്ചപ്പോൾ നിന്ന് ഉറങ്ങണവൻ. വെള്ളത്തിൽ നിന്ന് അവൻ സുഖം ഉറക്കം, ഇങ്ങനെ കണ്ണടഞ്ഞടഞ്ഞടഞ്ഞ്.
നിങ്ങളിത് കാണുക. എന്നെ
ഗായ്സ് ഇതെവിടെ തീരും? വല തീരണമെങ്കിൽ
ചെളിയുണ്ട് അവിടെ അവിടെ ഏറ്റവും ഉള്ളൂ.
ഒരു അംഗത്തിനുള്ളത്
നിങ്ങളിത് കാണുക.
എന്തൊരു സ്ഥലം.
എന്തിലിട്ടൊരു 10 എണ്ണം ഉണ്ടെങ്കിൽ ഉണ്ട്.
തീരാറായാലോ?
ഒരു തള്ളോട് തള്ളി കഴിഞ്ഞാൽ ഒരു മീനെ ഒന്ന് ഉത്സാഹിച്ചെങ്കിൽ അങ്ങ് പോയി കിട്ടിയാൽ. കീറലില്ലാത്തത് കൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. ഈ വല കീറലും കൂടെ ഇല്ലാതെ ഇരുന്നെങ്കിൽ
വാ, ഇങ്ങോട്ട് വാടി.
വരി വരി അണഞ്ഞു വരി അണഞ്ഞു വരി അണഞ്ഞു വരുകായി. കൊണ്ട് പറഞ്ഞാൽ നമ്മളിവിടെ എത്തണില്ല.
അത് ഒരു വലിവ്
നടന്നിട്ട് നടന്നിട്ട് എത്തണില്ല.
പാവം, രാവിലെ ഇനി വണ്ടി ഓടാൻ പോകാനുള്ള
അത് ചെളിയുടെ അവിടെ ചെരുപ്പാണെങ്കിൽ ഉണ്ടാക്കിയ ചെരുപ്പ് വേറെ.
ചെരുപ്പിട്ടോണ്ടാണ്.
എന്റെയും അതുപോലത്തെ തന്നെ.
ക്രോക്സ് അത് തന്നെ പൊങ്ങി വരൂല, ചെളിക്കകത്തിരുന്ന് അവിടെ ഇരിക്കും.
അഞ്ചാറെണ്ണം കാണും. അമ്മ അപ്പ തായ്ക്കുളന്ത് എല്ലാം ഉണ്ട് കുറച്ച്. എന്താ നോക്ക്, മാല, മനസ്സിലൊരു പൂമാല. നോക്ക്, കണ്ണിക്ക് എണ്ണി കിടക്കും. പറന്ന് നോക്കി, പറന്ന് നോക്കി,
ജൽദി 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 ജൽദി.
ജൽദിയാവോ. 10 എണ്ണം കൂടെ ഉണ്ട്. ആദ്യം പറക്കുക പോവുക.
അമ്മച്ചി പടക്ക് പടക്കായിരിക്കണം, പടക്ക് പടക്ക്.
മക്കളെ ഞാൻ കിട്ടി കിട്ടി.
അതാ പറയുന്നത് കിട്ടിയാ
ഓ,
നശിപ്പിച്ചെന്നാ തോന്നിയേ.
എനിക്കൊരു പൂതി ഇവിടെ ഇട്ട് പിടിക്കാലെന്ന് രാവിലെ ഇനി വരാൻ വലയം വേണം പുതിയ.
രാവിലെ വരാൻ പറ്റുമെങ്കിൽ നെരുപ്പായിരിക്കും.
എനിക്ക് മുകളിൽ കയറി ഇങ്ങനെ എല്ലാം കൂടെ ഒരു നമ്പർ ഇറക്കം കൂടെ ഇറക്കും.
ബ്രാലല്ലേ അടിച്ചില്ലേ? ബ്രാല് രാത്രി സഞ്ചാരമില്ലാത്ത സാധനമാണ്.
അതിന് ഏതെങ്കിലും ഒരു കയ്യിലേക്ക് കിട്ടി പിടിച്ച് തന്നാൽ മതി.
നേരെ ചെന്ന് ചത്ത് നിന്നാ നില നിങ്ങളെ.
ഇതൊക്കെ വല അവിടെ നിന്ന് ഇളവിങ്ങി ഞാൻ ഇനി വരാം.
പിന്നല്ലേ എൻ്റായി എന്താ അവിടെ മീനുണ്ട്.
അത് ഇവിടെ പക്ഷെ
കളഞ്ഞാ കള ഇതൊക്കെ പോണു, മുകളിലോട്ട് പോണു മീനുകൾ. എവിടെ കൂടെ പോണേ?
മീന്
നീന്തല ഏരി ഓ
തീർന്നാ പിന്നെ നീ ഇവിടുന്ന് വല മടക്കി തുടങ്ങി പോകണം.
തീർന്നു.
അപ്പോൾ ഞാൻ എടുത്തു വരും. ഇതിൽ വീണ്ടും ഇപ്പൊ തൂങ്ങും പോലെ മീൻ.
അതാ
പോ, എൻ്റെ അറ്റത്ത് കിടക്കണം. നമ്മൾ ഇത്രയും നേരം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്,
തിരുവനന്തപുരംകാരുടെ ഹായ്സ്, ഇതാണ് പാവൽ.
ആ ചേട്ടൻ പറയട്ടെ,
ഇത്രയും നേരം നമ്മൾ മീൻ പിടിക്കുകയായിരുന്നു. ഇനി വല ചുറ്റുവാണ്. നിങ്ങൾ വലക്ക് കീറലൊന്നും
ഹായ് മുട്ടായി.
കീറലൊന്നും ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല.
വലക്ക്
എടാ എവ
നോക്ക്,
നമ്മൾ കണ്ടോ,
വെള്ളത്തിൽ മുട്ടുണ്ടോ?
വലക്ക് കീറലൊന്നും ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല.
നമ്മൾ മീനിനെ നമ്മൾ രക്ഷിക്കാൻ വേണ്ടി നോക്കും, നമ്മൾ കൊല്ലാൻ വേണ്ടിയല്ല ഇടുന്നത്. അതിന് വേണമെങ്കിൽ പോകാം, നമ്മൾ ആരും അതിനെ പിടിച്ചു വെച്ചിട്ടില്ല അല്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാം,
അതിനുള്ള ഹോൾ ഇട്ടിട്ടുണ്ട്. ഒരാളിന് പോവാനുള്ള ഗ്യാപ്പൊക്കെ ഉള്ള ഹോളാണ് ഉള്ളത്.
നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാം. പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിടിച്ചു നിർത്തുന്നില്ല. കാര്യണ്ട ആ ബക്കറ്റ് വല്ല വെള്ളത്തിൽ അല്ല കവർ വെള്ളത്തിൽ മുങ്ങുന്നോണ്ട് നോയിക്കോണ്.
നോക്ക് വെള്ളത്തിൽ പെയ്യപ്പം കായ്
ഏഹ്
ഈ പോണ വഴിക്കൊന്നും പിള്ളേരൊന്നും തിരിഞ്ഞിട്ടില്ലല്ലോ. അവിടെ ചെരുപ്പ് ഊരാനും പറ്റില്ല, പിടിക്കാനും പറ്റില്ല. തുണികളെ കിട്ടുന്നവൻ നിറച്ചു.
ഉം ഓ അങ്ങനെ പല മടക്കി വരും.
പല മടക്കേ ഞാൻ രണ്ടാമത്തെ സ്റ്റെപ്പിൽ ഇങ്ങനെ നോക്കി അങ്ങ് പോവേണ്. ഈ അവന്റെ ചെരുപ്പ് പറയാൻ പറ്റില്ല. ചെരുപ്പെടുക്കാൻ കയറി തപ്പണ്. നിന്റെ ബാക്കിലെ വള്ളി ഇട്ടിട്ടില്ലേ എന്റെ ചെരുപ്പിന്റെ? ആ അത് എന്നെ കാര്യം. ഞാൻ ബാക്കിലെ വള്ളിയും കൂടെ ഇട്ടാണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ഊരി വരുന്നത് എനിക്ക് ചെരുപ്പ്.
ഇതാണ് അക്വേറിയങ്ങളിൽ ഇടുന്ന പായൽ.
അതിനെ ഊരിയിട്ട ബാക്കിലെ വള്ളി കൂടെ കയറ്റി വരുന്നത്.
ഇവിടെ മൊത്തം ഉണ്ട്, മൊത്തം
എന്ത് പായൽ?
ബാക്കിലെ വള്ളി കയറ്റുണ്ട്. ബാക്കിലെ വള്ളി കയറ്റാൻ പോയി.
കളർ പായൽ.
കളർപ്പായൽ.
ചാനലിൽ കാട് പിടിച്ച പോലെ ഉണ്ട് കളർ പായൽ.
എവിടെയോ മീൻ അടിച്ചു, എവിടെ മീൻ അടിച്ചു ഇതിൻ്റെ ഇടയ്ക്ക്.
ഓരോരോ ഉണ്ടല്ലോ ബാക്കിൽ.
എന്റെ പിന്നെ ഷൂ ആണ്ട് പിന്നെ കുഴപ്പമില്ല.
എന്റെത് ശരി, എന്റെത് ഫ്ലിപ്പ് എപ്പം അതിനകത്തിരിക്കും.
പിന്നെ മനസ്സിലായി. അപ്പൊ അതിന്റെ വേദനയാണ് ഇവിടെ കേട്ടത്. എന്റെ കയ്യിൽ ഞാൻ പറഞ്ഞില്ലേ, ഏതോ മീനുണ്ട്.
ഞാനപ്പുറത്ത് പോയി ഒരു പയ്യൻ അവിടെ കിടന്ന് തായ്ലാന്റ്.
ഉറക്കം പോയല്ലോ എന്തായാലും, ഉറക്കം പോയല്ലോ.
എന്താ ഉറക്കാൻ പോയി, ചെരുപ്പെടുക്കാൻ പറ്റുന്നില്ല.
ഇവിടെ നിറയെ പൊത്തുകളുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ 8ഉം 10ഉം കിലോയുള്ള നെമ്മീനുണ്ട് ഇഷ്ടം പോലെ. അത് ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കുക. നടുമീൻ വേട്ട, മലിമീൻ വേട്ട, ആരകൻ ഒക്കെ ഉണ്ട് ഒരുപാട്. ഞങ്ങൾ ചുമ്മാ ഒന്ന് കെട്ടി നോക്കിയാണ് മഴയാണ്ട്.
ചാടിപ്പോയ സാധനങ്ങളാണ്
ഇത്രയും മീനിനെ കിട്ടി, ഇത്രയും കിട്ടിക്കൊണ്ടിരിക്കുന്നു.
ഇത്. അവിടെ ഇവിടെ പിള്ളേർ വന്ന് പെട്ടത്. ഇതാണ് നേരത്തെ ഉണ്ടാക്കി പൈസയുള്ള ഒരെണ്ണം വല കുടുങ്ങാതെ
അതിൽ കാണും, താഴത്തേക്ക് കാണും.
അങ്ങനെ എൻ്റെ ഒരെണ്ണം നേരത്തെ സൈസുള്ളത് വലയിൽ നിന്ന് എടുത്തപ്പോൾ ചാടിപ്പോയിടെ, അത് ഇവിടെ കിടന്നു.
അതാ അത് അതിന് മനസ്സിലായി. ഇനി അത് ഓടിയിട്ടും ജീവിച്ചിട്ടും കാര്യമില്ല. സ്വയമായിട്ടുണ്ട് സാർ.
സ്വന്തമായി ആത്മഹത്യ ചെയ്യുക അല്ലാതെ വേറെ വഴിയില്ലെന്ന് അവന് മനസ്സിലായി.
അയ്യോ, എൻ്റെ കയ്യിലൊക്കെ ഒരു നീർപ്പാൻ പോലും കയറിയില്ലല്ലോ. ചിലപ്പോ അത് നീർക്കോലിയാണ് വീണ് ചത്തിട്ട്.
നീർക്കോലിയില്ല, ഒരു കോലിയും ഇല്ല, നീർക്കോലിയില്ല, ചില്ല് കോലിയാണെങ്കിൽ തന്നെ ഞാൻ.
അവന്റെ കൈയും കളഞ്ഞു കാലും കളഞ്ഞു.
നീ ആ വള്ളി ഇടാത്തത് കൊണ്ടാണ് ചെരുപ്പ് ഇടാൻ പറ്റാത്തത്. ഞാൻ അതേ ചെരുപ്പാണ് ഞാൻ ഇട്ടിരിക്കുന്നത്.
ഒരു കിലോ മീൻ കിട്ടിയാ?
നോക്കി, ചെരുപ്പ് എൻ്റെ കൂടെ ഞാൻ എവിടെ നിന്ന് വലിച്ചാലും എൻ്റെ കൂടെ ഊരി വരും.
ആ, ഒരു കിലോ മീനായാണ്.
പിന്നെ മീനൊക്കെ
ഞാൻ അവിടെ മുകളിൽ കയറി തപ്പി.
വീഡിയോ എടുക്കട്ടെ. വീഡിയോ കംപ്ലീറ്റ് ആയാ?
ഇല്ലില്ല, നേരത്തെ മീനെ തപ്പി എല്ലാവർക്കും ആയിട്ട് കൊടുക്കണ്ട എടുത്തിട്ട് അവസാനവട്ട വലയും കിട്ടിയിരിക്കുന്നു. മീൻ കിട്ടിയെന്നെടുക്കണം. എൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. ഇതിനകത്തൊന്നുമില്ലല്ലോ.
അല്ലെങ്കിൽ പിന്നെ ചരക്കൂലേ.
വെച്ചിട്ടാ നീ അവിടെ ഇടി.
അത് ഞണ്ടിറങ്ങി പോകും, ഇങ്ങോട്ടൊന്നും കൊണ്ടെടുക്ക്.
ഞണ്ടിനെ കാണുന്നില്ല.
അത് ഞാൻ ഒന്നും ചെയ്യാതെ ഇട്ട് ഒരെണ്ണമുണ്ട്.
പിന്നെ അങ്ങ് മോളിൽ കൊണ്ടുപോവാ വരി. റോട്ടിൽ കൊണ്ടുപോകണം.
അല്ല, ഈ ലൈറ്റിൽ വെള്ളത്തിൽ ഇട്ടിരുന്നതാ.
ഇതിലേക്ക് കാണിച്ചു.
എൻ്റെ ഒരു പാൻറ് ഇവിടെ ഉണ്ടേ, ആ ഞാൻ എടുത്തോളം ഉണ്ടാവുമെന്ന്. ദാണ്ടെ ശരിക്കും റെയിൻ കോട്ടിലാണ് നിൽക്കുന്നത്.
ആര് കാണാ പിന്നെ ഇവിടെ തട്ടി.
നോക്കൂരിട്ടിരിക്കുന്നു.
തട്ടി.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഞാൻ എടുക്കാം. മീൻ തട്ടി, മീൻ തട്ടി. റോഡിലോട്ട് കയറ്റി തട്ടണം, ഈ സൈഡിലോട്ട് തട്ടിയത് കുഴപ്പമില്ല, വണ്ടി വരൂല.
വണ്ടി വന്നാൽ എന്ത്, വന്നില്ലെങ്കിൽ എന്ത്? ഇവിടെ ഞാൻ എൻ്റെ കാലിനെ ഒന്നുകൂടെ കഴുകിയിട്ട് കേട്ടോ.
എന്റെ കാലം കഴിയണം.
കാലിൽ ചെളി കയറി.
താ പോണ ഞണ്ട്.
എവിടെ കൊണ്ടാ?
അങ്ങനെ അല്ലടാ ഞണ്ട് പിടിക്കാല്ലേ, ഇങ്ങനെ നോക്ക്.
അല്ല,
അതിൻ്റെ അടുത്ത് ചെന്ന് പറയണം, ഹായ്സ് ഹായ്സ് ഹായ്സ്, ഇതാണ് ഞണ്ട്. ഇറുക്കടാ ഇറുക്കടാ ഇറുക്കടാ. ഇറുങ്കാലുകൾ രണ്ടും പോയാ പിന്നെ എന്ത് ഞണ്ട്?
നീ ചെന്ന് വണ്ട്.
നിന്റെ ഒരു മണ്ട്.
ഓ,
കായ്സ്,
ഇങ്ങനെയൊക്കെ എല്ലാം കയറി
എൻ്റെയൊക്കെ ഒരു കായ്സ്, എൻ്റെ ഒരു കളി.
മൂന്നുപേരല്ലേ? ആ, മൂന്ന് പേരെങ്കിൽ മൂന്ന് പേര്,
അതിന് ഒരു സൈഡ് കാല് കിട്ടിയപ്പോഴും പോണു കേട്ടാ. ഇനി ഞണ്ടിൻ്റെ ജോലി തീർന്നു.
മൂന്ന് പേരെങ്കിൽ മൂന്ന് പേര്. അതിനകത്ത് കാല ആയിക്കോണേ. ഒരു ഇതിലങ്ങ് വാരി വെക്കാണ്.
മുക്കോത്തികളൊക്കെ കൂറ് വയ്ക്കും പോലെ കൂറ് വയ്ക്കി നോക്ക്.
കൂറുകൾ കൂറുകൾ ഏതെടുത്താലും 10 രൂപ.
നല്ല സ്ഥലവും കൂടെ, കുഴപ്പമില്ല. ദാണ്ടെ മെയിൻ റോഡിൻ്റെ സൈഡ് ഇവിടെ വെച്ചോണ്ടിരുന്നാൽ മതി രാവിലെ വരെ.
ഏതെടുത്താലും. ഏലേട്ടാ കുറവ്? ആരെല്ലാവർക്കും വേണം? ആർക്ക് വേണോ എടുക്കാം, ഞാൻ സ്വീകരിക്കുന്നതല്ല. ഏതാണ് കുറവ് പറയ്.
അത് ഞാൻ എടുത്തേ
ഓ
ആയിരിക്കുന്നു. വല്ല നീക്കോലി ഇങ്ങനെ പാമ്പിനകത്തിരിക്കണമെങ്കിൽ, അല്ല പാലിനകത്തിരിക്കണമെങ്കിൽ.
മുക്കത്തിയുടെ കൂറ് എങ്ങനെയുണ്ട്?
മുക്കോത്തി മുക്കോത്തിയല്ല, മുക്കോത്തയുടെ ഒരു കൊഞ്ചുണ്ടായിരുന്നു അതിനകത്ത്.
മുക്കോത്തൻ്റെ കൂറ്
കൊഞ്ചാ ചിഞ്ചിയ കൊഞ്ചൊക്കെ
കൊഞ്ചൊക്കെ ഇറങ്ങി പോയിക്കാണ്,
ഒരു കുഞ്ഞുണ്ടായിരുന്നേ,
ഞാനെ കണ്ടില്ല.
അങ്ങനെ കാണാനുമില്ല. കൊഞ്ചിനെ കുഞ്ചിനെ കൊഞ്ചിനെ കാണാനില്ല.
നശിപ്പിച്ചാ കുഞ്ചിനെ.
അപ്പുറത്ത് നോക്കിയ ഒരു കൊഞ്ചുണ്ട്.
നിങ്ങൾക്ക് ഞണ്ട് തിന്നൂടാട്ടെ?
ഏ
നിങ്ങൾക്ക് ഞണ്ട് തിന്നൂടെ?
ഓഹോ ഓഹോ, വണ്ടിക്കാരിപ്പം വരും.
ഇത് ആ പുല്ലിനെ നോക്കണേ.
ഏടാ
കൊഞ്ചെങ്ങോട്ട് പോയി നോക്കണം.
ഏതാ കുറവ്?
അങ്ങനെയൊന്നുമില്ല, എല്ലാം ഒരുപോലെ തന്നെ.
തണുക്കണ്.
കൊഞ്ചം പറഞ്ഞു.
കൊഞ്ച് പോയി തട്ടിയെടുത്ത് എവിടെയെങ്കിലും വെക്കണം.
അതിനെത്ര ആർക്കെങ്കിലും അവരുടെ എടുത്തു
ഞാൻ കല്ലങ്കൂരിയൊക്കെ പറയുമ്പോൾ ഷാജിക്കല്ലേ ഇഷ്ടം കൂടുതൽ.
എത്ര? ആരെന്നെ ആർക്ക് എടുത്തോ എടുത്തോ.
ആരെല്ലാം അവന് കൊടുക്കാം.
ഇത് അത് വേണോ എടുത്തോ.
കവർ എന്തിനുണ്ട്?
ആ ഇത് തന്നെ എൻ്റെ കവർ, എൻ്റെ കവർ. എന്തായാലും
കല്ലങ്കൂരിയൊക്കെ അവൻ നിന്ന് പിറകെ തിന്നിട്ട്
ഉറക്കം പോട്ടല്ലേ.
പിന്നെ അവൻ്റെ ഉറക്കം പോട്ട്. ചേടെ ഒരു കൊഞ്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതിനായിടെ എടുത്തേ.
അതെടുത്ത് എൻ്റെ ഇതിനകത്തില്ല.
ഡോക്ടറെ സിലോപ്പി കുഞ്ച് കിടക്കണം, അതെവിടെ നിർത്തി?
എവിടെ?
അതാ ആ അത് നോക്കണം, വേറൊന്നും.
ഇതാണ് കൊഞ്ചി കുഞ്ചി.
നമ്മൾ പാവലെന്ന് പറയും, നിങ്ങൾ പരലെന്ന് പറയും,
നമ്മൾ നാളെ കൊണ്ടിട്ട് ഒരവ്
നമ്മൾ ഒരവും
ഉപ്പിട്ടൊരവ്
മീനിനെ വരയ്ക്കുന്നില്ലേ?
ഉപ്പിട്ട് പാറപ്പുറത്തിട്ട് ഇറക്കി.
എനിക്ക്.
ഇന്ന് ചാമറച്ചത് തന്നെ.
ആ ഇന്ന് ഞാൻ ഒരച്ച് ഇന്ന് കൊണ്ട് ചെന്ന് ഞാൻ അത്യാവശ്യം മൂട്ടി കിടക്കുന്നു.
നേരം വെളുത്ത്.
ഡേയ് കവർ നമ്മളെ വണ്ടിക്കകത്ത് കവറല്ലേ കിടക്കണ മക്കളെ?
ക്യാമ്പല്ലേ?
ചാമ്പലയിലല്ലേ എങ്ങനെയുണ്ടോ?
എന്നെ കാണില്ല. അപ്പോ
ശ്യാമിന്റെ കവറാണ് വരണം.
ആ അപ്പൊ ഇന്നത്തെ സംഗതി തീർന്നിരിക്കുന്നു. നമ്മളെ മീൻപിടി കഴിഞ്ഞു.
ഡേയ് ഡേയ് ശ്യാമ, ഈ വണ്ടി തുറന്നു നോക്ക്, ഇതിനകത്ത് കവറുണ്ട്, ചിലപ്പോ കാണും.
വീടുകളിൽ പോവാം. അപ്പൊ ഓട്ടിക്കും.
നിങ്ങളെ അപ്പനെ.